തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
നീലാഞ്ചേരി government ഹൈസ്കൂളിൽ സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടത്തി. ആർട്സ്, സ്പോർട്സ് സെക്രട്ടറിമാർ, സ്കൂൾ ലീഡർ എന്നിവരെയാണ് വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്തത്.
നീലാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബ്ബാണ് തിരഞ്ഞെടുപ്പ് നടത്തിയത്. വിദ്യാർത്ഥികളിൽ ജനാധിപത്യ അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ സഹായത്തോടെ നടന്ന തിരഞ്ഞെടുപ്പ് വിദ്യാർത്ഥികൾക്ക് ആവേശമായി. Arts secretary, sports secretary, school leader എന്നീ സ്ഥാനങ്ങളിലേക്കായി ഒൻപത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. കമ്പ്യൂട്ടർ സഹായത്തോടെയുള്ള വോട്ടെണ്ണലും വിദ്യാർത്ഥികൾക്ക് ആവേശം പകർന്നു. ആർട്സ് സെക്രട്ടറി സ്ഥാനത്തേക്ക് പത്ത് സി ക്ലാസ്സിലെ എം സ്വാധികയും സ്പോർട്സ് സെക്രട്ടറി സ്ഥാനത്തേക്ക് പത്ത് എ ക്ലാസ്സിലെ അൻസിലും സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് പത്ത് സി ക്ലാസ്സിലെ സി മിൻഹയും തിരഞ്ഞെടുക്കപ്പെട്ടു. വിജയികൾക്ക് പി ടി എ പ്രസിഡന്റ് ഹാരിസ് ബാബു, പ്രധാനാധ്യാപകൻ പ്രദീപ് കുമാർ മാട്ടര എന്നിവർ ഹാരാർപ്പണം നടത്തി. അധ്യാപകരായ സുജിത്ത്, അഫ്സൽ, ആനിസ, കെ തെൻസീർ, എം കെ ഷിയാസ് എന്നിവർ തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് നേതൃത്വം നൽകി. News bureau, Thuvvur.